നീ ഇന്നലെ വീട്ടിൽ വന്നിനേനു?
ആ, വന്നിനേനോണേ.
ആടെ പച്ചക്കറി കൊണ്ടുവച്ചിട്ടുണ്ട്, അതാരാന്നമ്മോ?
ഞാനാ കൊണ്ടച്ചനെ.
ഓ, അതെയാ? നല്ല ഇത് എന്നാ ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെ എടുത്തു പോകും. വെള്ളരിക്ക, ആ കൈപ്പക്കിയെല്ലാം വെണ്ടയ്ക്കയെല്ലാം ഉള്ളത്. എന്തൊരു രസാ കാണാൻ. ഞാൻ ഇന്നലെ എന്നിട്ടുണ്ടല്ലോ ഒരു വെള്ളരിക്ക എടുത്തിട്ട് ഓലൻ വെച്ചിന്. നല്ല ടേസ്റ്റ് ഉണ്ട്. കയപ്പ് ഞാൻ വെച്ച് കയക്കുഞ്ഞ വെച്ചാൽ അതിന്റെ വട്ടിയെല്ലാം കളഞ്ഞു നോക്കുമ്പോ ഒരു പൊടി കയക്കുന്നില്ല.
അത് ചേച്ചീന്റെ അടുക്കിന്ന് കൊണ്ടുവന്നെയാ ഞാൻ.
അതെ അല്ലേ?
ചേച്ചിക്ക് ഇഷ്ടം പോലെ എന്തെല്ലാം പച്ചക്കറിയാന്ന്.
അല്ല, ഞാൻ വിചാരിച്ചു നിനക്ക് പച്ചക്കറി, അപ്പൊ നീ എന്നല്ല കൊണ്ടച്ചത്.
വൈലിങ്ങ, തക്കാളി. അങ്ങനെ പല പച്ചക്കറിയും ഉണ്ട് അവിടെ.
അതെ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാണ് വളമിടുന്നവര്?
അവരെന്നാ വളംന്ന് വെച്ചാൽ വെല്ലവും മത്സ്യവും കൂടെ പിന്നെ ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ച ആ പാത്രത്തിലിട്ട് അടച്ചു വെക്കുക.
എന്ത് മത്സ്യാണ്?
മത്തിയാണേ, മത്തി.
ഓ, മത്തിയാ?
മത്തി. ആ, മത്തി മേടിച്ചിട്ട് വെല്ലവും രണ്ടും കൂടി ഒരു പാത്രത്തിലിട്ട് ഒരാഴ്ച അടച്ചു വെച്ച്.
പച്ച മത്തി തന്നെ?
പച്ച മത്തി തന്നെ. എന്നിട്ട് അത് ഇളക്കി എല്ലാവരും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. ഞാൻ എന്നിട്ട് പോയൊരു കുപ്പി തന്നിട്ട്.
അന്നേരം അത് മണക്കൂലേണേ?
മണം ഉണ്ടാവൂലേ, അത് പിന്നെ സഹിച്ചോളൂ. ഒരു കുറച്ച് സമയമല്ലേ ഉണ്ടാവൂ, പിന്നെ അങ്ങ് പോയില്ലേ വേണോ.
അതെയാ?
ഒഴിക്കുമ്പോൾ കുറച്ച് സമയം ഉണ്ടാവും.
എന്നിട്ട് അതിന്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടല്ല അങ്ങനെ?
ആ, എന്നിട്ട് അതിൽ പിന്നെ അതെല്ലാം ഒഴിച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ. ഞാൻ ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് അനക്ക് നല്ല പച്ചമുളക് ഉണ്ടായി.
അതെയാ?
ഇത്ര പൊടി എടുത്തിട്ട്.
എന്നാ ഞാനൊരു ദിവസം അങ്ങനെ ആക്കി നോക്കട്ടെ.
അങ്ങനെ ആക്കി നോക്കണം.
മത്തി വന്നിട്ടാകുമ്പോ മത്തി വെറുങ്ങനെ തന്നെ ഇടുവാ
ആ. ആ, വെറുങ്ങനെ വെല്ലം ഇട്ടുക, വെള്ളമൊന്നും ഒഴിക്കണ്ട.
മുറിക്കോ കഷ്ണം?
ഒന്നും വേണ്ട, മൂവന്നെ ഇട്ടുള്ളൂ.
അതെയാ?
പിന്നെ അത് എന്തെങ്കിലും എടുത്തിട്ട് ഇളക്കുമ്പോൾ എല്ലാം ചാരം പോലെയാവും. അത് കുറേശ്ശെ കുറേശ്ശെ ഊറ്റിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം എടുക്കും.
നമ്മൾ മീൻ കൊണ്ടുവരുമ്പോ അതിന്റെ തല മാത്രം ഇട്ടാ പോരാ?
പുറത്താകാൻ അങ്ങനെയൊന്നും വേണ്ട, മൊത്തം മത്തി.
അതെയാ?
അങ്ങനെയാണ് ആക്കല്. ആ വെള്ളത്തിന്റെ അകത്ത് ഇരട്ടി വെള്ളം ഒഴിച്ച് അതിന്റെ ചാറ് കുറേശ്ശെ കുറേശ്ശെ എല്ലാം ഒഴിക്കുക.
അതെ അല്ലേ?
അതങ്ങ് ഉണങ്ങി പറ്റിയിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം എടുക്കും.
അതെ, അതന്നെയാണ് ആ പച്ച ഇതൊരു നല്ല ടേസ്റ്റ് മാത്രല്ല, കാണുമ്പോ ഇങ്ങനെ എടുത്തു പോകും.
ആ, നല്ല ടേസ്റ്റ് ഇല്ലേ? നല്ല ചുവപ്പ് കളർ, മഞ്ഞ കളർ അല്ലേ? നല്ല മഞ്ഞ കളറായിട്ട് പഴുത്തിട്ട്.
അതിന്റെ അകത്ത് രണ്ട് മൂന്ന് പച്ചമുളക് ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ ഉണ്ട് പച്ചക്കറി. ഇഷ്ടം പോലെ.
അതിന്റെ അകത്ത് രണ്ട് മൂന്ന് പച്ചമുളക് ഉണ്ടായിരുന്നു. നല്ലൊരു പച്ചമുളക്, അല്ല ഉണ്ട പോലത്തെ.
അതെ.
ഞാനിട്ട് വിചാരിക്കുന്നത് എനിക്ക് പച്ചക്കറി ഒന്നുമില്ല, പിന്നെ എങ്ങനെ ഇതാരാ കൊണ്ടച്ചിനെന്ന് ഞാൻ വിചാരിച്ചു.
ചേച്ചിയുടെ ഞാൻ പോയാലും കൊണ്ടുതന്നെയാ.
അതെ അല്ലേ? എന്റെ അമ്മേ, ഓർക്ക് ഇതന്നെയായിരിക്കും കൃഷി അല്ലേ?
ആ, ചേച്ചി തന്നെ മേടിക്കും.
എന്നാ നമ്മളത് നിങ്ങളതെല്ലാം നട്ടിട്ട് എന്താ പിന്നെ ഇങ്ങനെ ആയിപ്പോയി?
നമ്മളിപ്പം അങ്ങനെയെല്ലാം പരിപാലിക്കുന്നുണ്ടായിനി. നമ്മളാടെ നട്ടു, അതിന് ശേഷം വളം ഇട്ടു, വെള്ളം ആക്കി.
അതാണ്.
അതാ എല്ലേനും നമ്മൾ നോക്കിയിട്ട് ഇടണം.
നട്ടി പച്ചക്കറി നട്ടാൽ അതിന് തന്നെ
അതിന് തന്നെ ഒരാൾ നിൽക്കണം. നമ്മൾ അങ്ങനെ പോയി പോയിട്ട് സമയമുണ്ടോ? വെള്ളം അടിച്ചും കുറച്ചും ഇല്ലേന്നില്ല. അങ്ങനെയെല്ലാം ഇപ്പൊ എന്റെ തന്നെ ഇപ്പൊ ഞാൻ എന്തെങ്കിലും വെള്ളം അടിക്കുന്നോണ്ട് അങ്ങനെയെങ്കിലും പച്ചക്കറി കിട്ടിയത്.
അതുകൊണ്ടാണ് അതിന് തന്നെ ഞാൻ നട്ടിട്ട്
തക്കാളിയും കിട്ടീനി, പച്ചമുളകും കിട്ടീനി. നല്ല
ഇങ്ങനെ പൊടിപ്പ് വരുമ്പോ തുള്ളൻ വന്ന് അപ്പാട് തുള്ളൻ നിറച്ച് അതട മുറിച്ചാടിയത്.
എന്റെ ചേച്ചിയുടെ അടുത്ത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് പിന്നെ പച്ചമുളകും ബൈനിത്തയ്യും പിന്നെ തക്കാളി തയ്യും. എത്രയും ഉണ്ടായിനി. ഞാനന്നാടിയുണ്ട്, ഞാൻ അതെല്ലാം കൂടെ പിടിച്ചു കൊണ്ട് കൊടുത്തിന്. എല്ലാവരും കൂടെ പിടിച്ച് എല്ലാവരും മണ്ണ് നിറച്ചെല്ലാം നട്ട് നല്ല ഉഷാറായി.
എല്ലാവരും ഈ പൊടിക്കൈ നോക്കണം. എന്ന് വെച്ചാൽ മത്തിയും വെല്ലവും ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരാഴ്ച വെച്ചിട്ടാകുമ്പോൾ എന്നിട്ട് അതിന്റെ എല്ലാ അഭിപ്രായം നിങ്ങൾ നമുക്ക് പറഞ്ഞു തരണം. എന്ന് വെച്ചാൽ നമ്മളിപ്പം വേറെ ഒരാൾ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അത് ചെയ്തത്. അപ്പോൾ നമുക്കത് നല്ല ഫലമുണ്ടെന്നാണ് ഇവള് പറഞ്ഞത്. അനക്ക് കിട്ടിയില്ല അത്. ഞാനിനി ഞാൻ നാളെ തൊട്ട് ആക്കണത്രേ അത്. അതുകൊണ്ട് എല്ലാവരും ആ.
അങ്ങനെ ആക്കി നോക്ക്, അങ്ങനെ തിരിയും.
അനക്കിനി ആക്കി നോക്കണം, പോയിട്ടാകുമ്പോൾ ആക്കണം.
എല്ലാരും അങ്ങനെ നോക്കും, എന്നിട്ട് അതിന്റെ ഫലം നമ്മളോട് പറ.
അതെ, എല്ലാവരും അതിന്റെ എന്താ വെച്ചാൽ നമ്മൾ ചെറിയൊരു പൊടിക്കൈ നോക്കുന്നതാണ്. നോക്കാലോ നമുക്ക് നല്ല ഇതാവുമോ നോക്കാനോ നോക്കിന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പം പറഞ്ഞത്. അപ്പോൾ അനക്കും നോക്കണത് നാളെ ഞാൻ വാങ്ങിക്കോണിട്ട് ചെയ്ത് കാണിക്കും, അന്നേരം കാണിക്കാം കേട്ടാ. ഈ പൊടിക്കൈ ആരും മറന്നു പോറ് കേട്ടാ. മത്തിയും വെല്ലവും ആണ് കേട്ടാ. ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ കലക്കിയാടെ വെച്ചിട്ട് ആക്കുന്നത് ആരും മറന്നു പോറ്. എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ അതിന് നമ്മൾ കമൻറ്റ് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ നാളെ ഒരു ചെറിയൊരു പൊടിക്കൈയുമായിട്ട് നാളെ വരും.